പൂർത്തിയാക്കാൻ വേണ്ടി കഴിയും. ഇപ്പോൾ അനുവദിച്ച ഒരു ലക്ഷം രൂപയ്ക്ക് പുറമെ കൂടുതൽ തുക ആവശ്യമുള്ള വാർഡുകളിൽ അതിന് കൊടുക്കുവാനും നഗരസഭ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ അത്തരത്തിൽ ഒരു വലിയ പ്രവർത്തനം ഏറ്റെടുക്കുമ്പോൾ വാർഡിന്റെ എല്ലാ ഭാഗത്തും ഈ പ്രവർത്തനങ്ങൾ ചിട്ടയായി നടപ്പിലാക്കാൻ ചിലപ്പോൾ ഈ ഒരു ലക്ഷം രൂപ കൊണ്ട് തികഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് ഒരു വലിയ പ്രയത്നത്തിന് ഒരു തുടക്കമെന്നുള്ള നിലയിൽ വാർഡ് കമ്മിറ്റി ശക്തമാകണം. തുടർന്നുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുമ്പോൾ അത് കൗൺസിലറോടൊപ്പം ഈ സംവിധാനം ചലിക്കുന്ന നിലയിൽ ക്രമീകരിച്ച് കൊണ്ടുപോകാൻ കഴിയട്ടെ എന്ന് മാത്രം ഈ അവസരത്തിൽ ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാ അനുവാദത്തോടു കൂടി ഈ പ്രത്യേക വാർഡ് സഭാ യോഗം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ച് എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.